യുദ്ധം മൂലം പട്ടിണി കിടക്കുന്ന ഒരു ജനതയ്ക്ക് മേലെ വീണ്ടും കടന്നുകയറ്റമോ? അതും നൂറ് കണക്കിന് കൊലകൾ. മനസാക്ഷിയുള്ളവരുടെ മനസ്സൊന്നുലയും, ഉമ്മത്തുകൾ നിന്ന് വിറയ്ക്കും, ബുദ്ധിജീവികൾക്ക് സാഹിത്യമെഴുതാൻ മുട്ടും. എന്തിന്, ഗോവിന്ദച്ചാമി വരെ വാർത്ത വായിച്ച് ഇസ്രായേലിനെയും സാമ്രാജ്യത്വ ശക്തികളെയും തലയിൽ കൈവച്ച് മുടിഞ്ഞു പോകാൻ ശപിക്കും. എങ്കിൽ എൻ്റെ ചങ്ങാതിമാരെ, നിങ്ങൾക്ക് വസ്തുത അറിയണമെങ്കിൽ മാത്രം തുടർന്ന് ഇത് ശ്രവിച്ചാൽ മതി. അല്ലെങ്കിൽ കമൻറ്റിൽ തെറി വിളിച്ച് മടങ്ങിപ്പോയിക്കൊള്ളുക. ഇപ്പോഴെന്താണ് ഈ വാർത്തകളുടെ പെരുമഴ എന്ന് ആദ്യം പറയാം. അമേരിക്കൻ പ്രസിഡന്റ് ഗൾഫ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുകയാണ്. മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയത്തിലെ ഒരു ഇരുണ്ട വശമാണ് ഗസയുടെ ജീവിതങ്ങൾ. ഇതിൻ്റെ യഥാർത്ഥ വശം മത തീവ്രവാദമാണ്. അതിനെ മനുഷ്യത്വം എന്ന അതിനൂതനമായ മഹത്തായ ആശയം കൊണ്ട് മൂടി വയ്ക്കണം. തീവ്രവാദത്തേക്കാൾ അത് ഹൈലൈറ്റ് ചെയ്യപ്പെടണം. മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയായ തീവ്രവാദം അതുവഴി ചോദ്യം ചെയ്യപ്പെടാതെ നിലനിൽക്കണം. തീവ്രവാദികൾ എന്തു തന്നെ ചെയ്താലും അതിൽ തെറ്റില്ലെന്ന് ഓരോ മനുഷ്യസ്നേഹിയും ചിന്തിക്കണം. ഇനി എന്താണ് ഇവിടെ വിഷയം എന്ന് പറയാം. ഗസയിൽ ആക്രമണം നടക്കുന്നുണ്ടോ? ആളുകൾ കൊല്ലപ്പെടുന്നുണ്ടോ? അവിടെ പട്ടിണിയും പോഷകാഹാരക്കുറവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടെന്ന് മാത്രമാണ് ഉത്തരം. അത് ഇസ്രായേൽ പ്രതിരോധ സേന പോലും മൂന്ന് വട്ടം സമ്മതിക്കുന്ന വസ്തുതയാണ്. നഹ്ബയ്ക്ക് ശേഷം പലസ്തീനിൽ റെഫ്യൂജി ക്യാമ്പുകളും യു എന്നിൻ്റെ ഏജൻസികളും പ്രവർത്തിക്കുന്നുണ്ട്. അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്നത് ഉൺറ എന്ന ഏജൻസിയാണ്. ഈ ഏജൻസി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. ഇത് ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം, ഭക്ഷണം, താമസം തുടങ്ങിയ അവശ്യ സേവനങ്ങൾ നൽകുന്നു. അതുകൂടാതെ ഇതിന് കീഴിൽ ഡബ്ല്യു എഫ് പി ഭക്ഷ്യസഹായം, യുണിസെഫിന് കീഴിൽ കുട്ടികൾക്ക് വെള്ളം, ആരോഗ്യ പരിചരണം, വിദ്യാഭ്യാസം, ഡബ്ല്യു എച്ച് ഒയുടെ ആരോഗ്യ സേവനങ്ങൾ, ഒ സി എച്ച് എയുടെ മനുഷ്യാവകാശ സഹായങ്ങളുടെ ഏകീകരണം എന്നിങ്ങനെയുള്ള ഏജൻസികൾ പ്രവർത്തിക്കുന്നു. ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ഉൺറയുടെ കീഴിലാണ്. ഇനി ഈ ഉൺറ പ്രവർത്തിക്കുന്നത് ആരുടെ കീഴിലാണെന്നറിയാമോ? അത് ഹമാസിൻ്റെ കീഴിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ അതാണ് സത്യം. സ്കൂളുകൾ നടത്തുന്നതും സിലബസ് തയ്യാറാക്കുന്നതും ഇവരാണ്.
അതിലോ ശുദ്ധമായ തീവ്രവാദവും മതവെറിയും ജൂതവിരോധവും കൊണ്ട് സമ്പന്നമാണ്. ആശുപത്രികൾ നടത്തുന്നത് ഇവരാണ്. അവിടെ I C U യൂണിറ്റുകൾ ഇല്ലെങ്കിലും തീവ്രവാദ തുരങ്കങ്ങളുണ്ട്. ക്ലാസ് മുറികളും ആശുപത്രികളും ആയുധപ്പുരകളാണ്. അവിടെ സാധാരണ ജനങ്ങൾക്കും കുട്ടികൾക്കും ഇടയിലാണ് തീവ്രവാദികൾ സുരക്ഷിതത്വം തേടുന്നതും ഗൂഢാലോചന നടത്തുന്നതും മനുഷ്യജീവൻ വെച്ച് പ്രതിരോധിക്കുന്നതും. ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ പങ്കെടുത്ത ഉൺറ സന്നദ്ധ സേവകരെ പിരിച്ചുവിട്ടത് യു എൻ അന്വേഷണം നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അറിഞ്ഞാൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഞെട്ടും. ഉൺറ ഫണ്ട് പോകുന്നത് റെഫ്യൂജികളായ പലസ്തീനികൾക്കല്ല, മറിച്ച് hamas നേതാക്കളുടെ പോക്കറ്റിലേക്കും ആയുധ നിർമ്മാണ കമ്പനികളുടെ അക്കൗണ്ടുകളിലേക്കും കൂടിയാണെന്നറിഞ്ഞാൽ നിങ്ങൾക്ക് ഞെട്ടാനേ നേരമുണ്ടാകൂ. പക്ഷേ ഇതൊരു പുതിയ കാര്യമല്ല. സാക്ഷാൽ യാസർ അറാഫത്തിന്റെ കാലം മുതലുള്ള ആചാരമാണ്. gaza ഒരു തുറന്ന ജയിൽ എന്നായിരുന്നല്ലോ ഇതുവരെ നമ്മൾ കേട്ട സത്യം. എന്നാൽ ഈ തുറന്ന ജയിലിൽ നിന്നാണ് ഒക്ടോബർ ഏഴിന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെയും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിംബറ്റിന്റെയും പ്രതിരോധ സേനയായ I D എഫിന്റെയും പ്രതിരോധം മറികടന്ന് ഇസ്രയേലിൽ നരമേധം നടന്നത് എന്നുകൂടി അറിയണം. യുദ്ധ സാമഗ്രികൾ, പണം എന്നിവ ഗസയിൽ സുലഭമായിരുന്നു. hamas നേതാക്കൾ ബില്യൺ യു എസ് ഡിയുടെ അധിപന്മാരായിരുന്നു. തുറന്ന ജയിലിൽ ഇതെങ്ങനെ വന്നു? എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന ക്യാമ്പയിൻ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. എല്ലാവിധ മനുഷ്യസ്നേഹികളും അതിൽ കണ്ണു ചേർന്ന് ഓർഗാസം കൊണ്ടത് ഓർമ്മയില്ലേ? റഫ എന്നത് ഗസയിലെ തെക്കനറ്റത്തിൽ ഈജിപ്ത് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന നഗരമാണ്. ഈജിപ്തിന്റെയും ഗസയുടെയും അതിർത്തി വഴിയാണ് ആയുധങ്ങളും പണവും hamas ഇന് എത്തിയിരുന്നത്. അന്ന് അത് പിടിച്ചപ്പോൾ ഉണ്ടായ ബഹളമാണ് നാം കണ്ടത്. ദാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ടിന് israel സൈന്യം റഫ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. മൊറാഗ് ഇടനാഴിയുടെ ഭാഗമായും ഗാസയുടെ തെക്കൻ ഭാഗത്തെ പ്രധാന നഗരങ്ങൾ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുന്നതിനും ഇത് ഇടയാക്കി. അവിടെ നിന്ന് israel പിന്മാറണം, അതാണ് hamas ഇന്റെ പ്രധാന ആവശ്യം. എന്നാൽ ഇതുവഴി കടന്നു വരുന്ന ഏഴ് ട്രക്കുകൾ പരിശോധനയില്ലാതെ I D F കയറ്റിവിടുന്നില്ല. ആയുധവും പണവും കിട്ടുന്നില്ല എന്ന നിലവിളി പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ആഹാരം കിട്ടുന്നില്ല എന്ന് നിലവിളിച്ചാലോ? മറ്റൊന്നാണ് നെറ്റ്സറീം ഇടനാഴി. gaza നഗരത്തിന്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഇടനാഴി ഗാസയുടെ വടക്കൻ ഭാഗത്തെ തെക്കൻ ഭാഗത്തിൽ നിന്ന് വേർതിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനെട്ടിന് israel സൈന്യം ഈ ഇടനാഴി ഭാഗികമായി പുനർനിർമ്മിച്ചു. ഗാസയുടെ വടക്കും തെക്കും തമ്മിലുള്ള ഗതാഗതം പരിശോധിക്കുന്നതിനാണ് ഇത് ചെയ്തത്. മറ്റൊന്ന് മൊറാഗ് ഇടനാഴി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് israel സൈന്യം മൊറാഗ് ഇടനാഴി പൂർണ്ണമായി നിയന്ത്രണത്തിലാക്കി. റഫ നഗരത്തെ ഹാൻ യൂണിസിൽ നിന്ന് വേർതിരിക്കുന്ന ഈ ഇടനാഴി ഗാസയുടെ തെക്കൻ ഭാഗത്തെ പ്രധാന നഗരങ്ങൾ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ഇടനാഴിയെ രണ്ടാമത്തെ ഫിലഡൽഫി ഇടനാഴി എന്ന് വിശേഷിപ്പിച്ചു. hamas ഇന്റെ നിയന്ത്രണം തളർത്തുന്നതിനും ബന്ദികളെ മോചിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നതിനും ഇവിടെയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. അടുത്തത് ഫിലഡൽഫി ഇടനാഴി. ഗസയുടെ തെക്കൻ അതിർത്തിയിൽ ഈജിപ്ത് Gaza അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഇടനാഴി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ israel സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലുണ്ട്. hamas ഇൻ്റെ ആയുധങ്ങൾക്കും സൈനിക സഹായങ്ങൾക്കും തടയിടാൻ ഈ ഇടനാഴി ഉപയോഗിക്കുന്നു. ഇതിനേക്കാൾ ഉപരി hamas ഇൻ്റെ റിക്രൂട്ട്മെൻറ്റും സായുധ പരിശീലനവും ഒക്കെ നടന്നിരുന്ന റഫ നഗരം പൂർണ്ണമായി I D എഫിൻ്റെ പരിധിയിലാണ്. അവിടെ റെഫ്യൂജി ക്യാമ്പുകളും എയ്ഡും israel ചെയ്യുന്നു. അതിർത്തിയിലെ ക്യാമ്പുകൾ ഇസ്രയേലും ഈജിപ്തും ചേർന്ന് നടത്തുന്നു. ഇവിടെ നിന്നൊക്കെ ഒന്ന് israel പിന്മാറണം, ഞങ്ങൾക്ക് വീണ്ടും അടുത്ത ആക്രമണം പ്ലാൻ ചെയ്യണം, റിക്രൂട്ട്മെൻറ്റ് നടത്തണം, പാവം ജനങ്ങളെ മരണാരാധനയിൽ കുരുക്കണം. അതിനാണ് ഈ കരച്ചിലൊക്കെ. പക്കമേളക്കാർ കൂടെ കൂടുമെന്നും അന്താരാഷ്ട്ര സമ്മർദ്ദം ഏറുമെന്നും ഏറ്റവും കൂടുതൽ അനുഭവമുള്ളത് hamas ഇന് തന്നെയാണല്ലോ. hamas ഇൻ്റെ സമ്പത്ത് ഈ വിഷമസന്ധിയിലും എട്ട് മില്യൺ യു എസ് ഡി വരുമെന്നാണ് സ്വതന്ത്ര ഏജൻസികളടക്കം നടത്തുന്ന നിരീക്ഷണം. hamas ഇൻ്റെ പ്രധാന നേതാക്കളുടെ ആർജിത സ്വത്ത് അതിൻ്റെ നാലിരട്ടിയോളം വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. അതായത് കേരളത്തിലെ ഒരു ജില്ലയുടെ വലിപ്പം പോലും ഇല്ലാത്ത ഗസയുടെ അതിജീവനത്തിനായി ഒരു ബഡ്ജറ്റ് തയ്യാറാക്കിയാൽ എവിടെ നിന്നും കടമെടുക്കാതെ തന്നെ കേരളത്തേക്കാൾ വലിയ ബഡ്ജറ്റ് ഉണ്ടാകാം. ഈ പണം പലസ്തീനികളുടെ പണമാണ്. തീവ്രവാദം മാത്രം കുലത്തൊഴിലായി സ്വീകരിച്ച hamas ഇനും നേതാക്കൾക്കും വേറെ എന്ത് സോഴ്സാണുള്ളത്? ഭരണത്തിലായിരിക്കുന്ന hamas അത് ചെയ്യുന്നില്ല എന്നത് പോട്ടെ, ചെയ്യുന്നത് എന്താണ്? ഗസയിലെ എയ്ഡ് ട്രക്കുകളെല്ലാം hamas നിയന്ത്രണത്തിലാണ് ഗസയിൽ പ്രവേശിച്ചിരുന്നത്. അതിലെ പലസ്തീനികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രം, മൊബൈൽ ഫോണുകൾ, എന്തിന് സിഗരറ്റ് പാക്കറ്റുകൾ വരെ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിൽക്കുക എന്നതായിരുന്നു hamas ചെയ്തു വന്നത്. യുദ്ധമില്ലാത്ത സമയങ്ങളിൽ പലസ്തീനികൾക്ക് ഡബ്ല്യു എഫ് പി നൽകിയിരുന്ന പർച്ചേസ് കൂപ്പണുകളിലെ പണവും ഒഴുകുന്നത് hamas ഇൻ്റെ പോക്കറ്റിലേക്കാണ്. വളണ്ടിയേഴ്സ് എന്ന നിലയിൽ നല്ല ശമ്പളം പറ്റി പ്രവർത്തിക്കുന്നതും hamas പോരാളികൾ തന്നെ. ഇപ്പോൾ പ്രശ്നബാധിത മേഖലകളിലെ കമ്മ്യൂണിറ്റി കിച്ചണുകളുടെ നിയന്ത്രണവും യു എൻ ഏജൻസികൾക്കും അതുവഴി hamas ഇനും തന്നെ. അപ്പോൾ പട്ടിണിയും പോഷകാഹാരക്കുറവും ഉണ്ടാകാനുള്ള ഉത്തരവാദികൾ ആരാണ്? എല്ലാം എയ്ഡ് ട്രക്കുകൾ പരിശോധിച്ച് വിടുന്ന സമയതാമസം കൊണ്ട് മാത്രം ഇസ്രയേലിൻ്റെ ചുമലിൽ വരുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞ സീസ് ഫയറിന് ശേഷം israel തങ്ങളുടെ ടാർഗറ്റ് ആക്രമണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായ പ്രസിഷൻ അറ്റാക്കാണ് I D F നടത്തുന്നത്. പഴയതുപോലെ ജനസാന്ദ്രത ഇല്ലാത്തതിനാൽ പാവങ്ങളെ മറയാക്കി അവരെ കൊലയ്ക്ക് കൊടുക്കാൻ മരണ ഗ്രൂപ്പായ hamas ഇന് കഴിയുന്നുമില്ല.
അത് തീവ്രവാദികളെ മാത്രം ലക്ഷ്യം വെക്കാൻ I D എഫിനെ സഹായിക്കുന്നുമുണ്ട്. ഏപ്രിൽ മാസം മുതൽ കൃത്യമായ ടാർഗറ്റുകളിൽ പ്രഹരിക്കാനും hamas തീവ്രവാദി നേതാക്കളെ പറുദീസയിലെത്തിക്കാനും I D എഫിന് കഴിയുന്നു. അവർക്കെതിരെയുള്ള മനുഷ്യ കുറ്റങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഡി എൻ എ പ്രൊഫൈലടക്കം അന്താരാഷ്ട്ര സമൂഹത്തിനെ ബോധിപ്പിക്കാനും ഇസ്രായേലിന് കഴിയുന്നു. ഇത് തെല്ലൊന്നുമല്ല ഹമാസിനെയും അവരുടെ യജമാനന്മാരെയും ബുദ്ധിമുട്ടിക്കുന്നത്. എണ്ണം പറഞ്ഞ നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു. അവശേഷിക്കുന്നവർ ഇസ്രായേൽ ഏജൻസികളുടെ സർവൈലൻസിലുമാണ്. അവശിഷ്ട ഹമാസിനെയെങ്കിലും രക്ഷിച്ചെടുക്കാനാണ് ലോകമാസകലമുള്ള ഹമാനസർ രാപ്പകലില്ലാതെ പണിയെടുക്കുന്നത്. അവിടെയും പലസ്തീനികൾ എന്ന് മുദ്രകുത്തിയ പാവ മനുഷ്യരുടെ പട്ടിണി കൊണ്ട് ഒട്ടിയതും പോഷകാഹാരം കൊണ്ട് ഉന്തിയതുമായ മനുഷ്യക്കോലങ്ങളെ വേണം. കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് തകർന്നടിഞ്ഞ കെട്ടിടങ്ങളിൽ കളിക്കുന്ന കുഞ്ഞുങ്ങളെ വേണം. പാലില്ലാത്ത മുലകളിൽ ചീമ്പി വലിക്കുന്ന ശിശുക്കളെയും കുട്ടികളെയും ചിത്രീകരിക്കുന്ന പ്രൊപ്പഗൻഡകൾ വേണം. റെഫ്യൂജി ക്യാമ്പുകളിൽ കണ്ണീരൊലിപ്പിക്കുന്ന വെള്ളാരം കല്ല് പോലുള്ള കണ്ണുകളുള്ള കുഞ്ഞുങ്ങൾ വേണം. യുദ്ധഭൂമിയിൽ പരിക്കേറ്റ കുട്ടിയെ വാരിയെടുത്ത് ഓടുകയും ഉച്ചത്തിൽ കരയുകയും ചെയ്യുന്ന മാതാപിതാക്കളെ വേണം. വൃദ്ധരും ഗർഭിണികളും ഭിന്നശേഷിക്കാരും ഒക്കെ അങ്ങനെ ചോര ഒലിപ്പിച്ച് നിൽക്കണം. ഇതെല്ലാം മനുഷ്യന്റെ തലച്ചോറിനെ കുറ്റബോധത്തിൽ ആഴ്ത്താൻ പറ്റിയ വാർത്തകളും ചിത്രങ്ങളും വീഡിയോകളുമായി എല്ലാ ഭാഷകളിലും ഇറക്കാൻ മാധ്യമങ്ങൾ വേണം. അവിടെയാണ് ആധുനിക നാഗരികതയുടെ പരാജയമെന്ന് ഭീകരർക്ക് നന്നായി അറിയാം.